മലമ്പുഴ ഡാമിൻ്റെ തുടക്കമാണ്. എൻ്റെ ഒരു സുഹൃത്താണ് എന്നെ ഈ യാത്രയിൽ അനുഗമിക്കുന്നത്. സുരേഷ് ബാബു എന്ന് പറയും. നമ്മുടെ പഴയൊരു സ്നേഹിതനാണ്. ഇവിടെ അതിൻ്റെ അടുത്തൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്. മലമ്പുഴ ഡാം പണിയാൻ വന്നവർക്ക് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവർ കാമരാജൻ്റെ കാലഘട്ടത്തിൽ അവർ നിർമ്മിച്ച 1956 കാലഘട്ടം, 56-ന് മുമ്പ് നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ് തൊട്ടടുത്തായിട്ടാണ് കാണുന്നത്. ഇവിടെ എത്ര അടി വെള്ളമുണ്ടെന്നാണ് പറഞ്ഞത്? 77.5 അടി വെള്ളം ഈ ഭാഗത്തുണ്ടെന്നാണ് കൃത്യമായ കണക്ക്. ഡാമിനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലങ്ങൾക്ക് വല്ല പ്രത്യേകതയുണ്ടോ?
ഡാമിന്റെ തുടക്കമാകുന്നത്
ഉം, ഉം,
ഈ പ്രദേശം തുടങ്ങുന്നത് തെക്കേ മലമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ഉം, ഉം, ഉം,
ഈ റോഡ് തുടക്കമാകുന്നത് അച്യുതാനന്ദന്റെ കാലഘട്ടത്തിൽ അമേരിക്ക ഫണ്ട് ഉപയോഗപ്പെടുത്തിയിട്ടാണ് റോഡ് ഉണ്ടാവുക.
ഉം, ഉം, ഉം. നേരത്തെ ഇതുവഴി റോഡുണ്ടായിരുന്നില്ല. പിന്നീടാണ് റോഡ് വന്നത്. റോഡ് വന്നതിന് ശേഷം കുറേയധികം ടൂറിസ്റ്റുകൾക്ക് കൃത്യമായി ഈ ഭാഗത്തൂടെ എത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. ഈ ഡാമിൻ്റെ എല്ലാ ഭാഗങ്ങളും ചുറ്റി സഞ്ചരിക്കാൻ അതുകൊണ്ട് സാധിക്കും. ഇത് ഡാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമല്ലേ?
അതെ, ഇതിൽ 24 കിലോമീറ്റർ ചുറ്റളവാണ്.
24 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇത് കാണുന്നത്.
അങ്ങേറ്റം കണ്ടില്ലേ, അങ്ങേറ്റം നല്ല മലമടക്കുകളും സഖിപർവ്വതം, അതെ, കോടമഞ്ഞും.
സഹ്യപർവ്വതമാണ്.
അപ്പോൾ ഈ മനോഹര കാഴ്ച പ്രത്യേകിച്ചും പ്രഭാതത്തിൽ, സൂര്യൻ ഉദിച്ചില്ലല്ലോ. സൂര്യൻ ഉദിച്ചാൽ ഈ ഭാഗത്ത് കാണാമല്ലേ. ഇത് സത്യത്തിൽ എത്ര കിലോമീറ്ററാണ് മൊത്തത്തിൽ ഇതുള്ളത്?
ഇത് 24 കിലോമീറ്റർ ചുറ്റളവ്. ഇതിലേക്കൂടി ചുറ്റി നമ്മൾ വന്ന് സാർ ചായ കുടിച്ചില്ലേ, അവിടെ തിരിച്ചു ഇതിന്റെ കൂടെ പോയി ഇപ്പൊ പോകാൻ ഒരു പാലത്തിന്റെ പണി നടക്കുന്നത്.
ആ ഓ ആ അപ്പോൾ ഇവിടെ ഒരു പാലത്തിൻ്റെ പണി നടക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് മുഴുവനായി കാണാൻ പറ്റും. ഈ പച്ചപ്പൊക്കെ ഇനി എത്ര നാൾ ഇതുപോലെ സംരക്ഷിക്കട്ടെ. രാവിലെ പ്രഭാതത്തിലിരുന്നപ്പോൾ എനിക്ക് തോന്നിയതാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യണമെന്ന്. എന്തായാലും സുരേഷ് ബാബു വന്നത് നന്നായി. അപ്പോൾ ഞാനിങ്ങനെ ആരെ ഉപയോഗിക്കും എന്ന് പറഞ്ഞ, അപ്പോൾ പറഞ്ഞ റൂമിൻ്റെ പയ്യൻ എന്നോട് പറഞ്ഞത് നമുക്ക് പോകാം സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ അവന് ബുള്ളറ്റുണ്ട്, ബുള്ളറ്റിൽ പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ ശരി നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഞാൻ ചായ കുടിക്കാനായിട്ട് പോയപ്പോൾ, ചായ കുടിക്കാൻ ചെന്നപ്പം ചായക്കടയിലെ നിങ്ങളുടെ അനിയനാ എന്നോട് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ചേട്ടനുണ്ട്, എൻ്റെ ചേട്ടൻ്റെ പേരറിയാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ പേരെന്തുവാ? അത് ഇന്ന പേരാന്ന് പറഞ്ഞു. ആ പിന്നെ എൻ്റെ സുഹൃത്താണെന്ന് പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ അനിയനാണ് എന്നെ ഇത്തരത്തിൽ എത്തിച്ചത്.
ഇതിലേക്ക് എത്തിച്ചത്.
അപ്പോൾ രാവിലെ ഞാൻ ചോദിച്ചു, ഈ വട, ഈ പരിപ്പ് വടയും ഉഴുന്ന് വടയൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത്? അപ്പോൾ രാവിലെ പരിപ്പ് വട ഉഴുന്ന് വടയൊക്കെ ഉണ്ടാക്കിയ ആളുകൾ കഴിച്ചോളൂ, ഇവിടെ മത്സ്യബന്ധനത്തിന് വരുന്നവരും ഇവിടുത്തെ തൊഴിലാളികളും അങ്ങനെയുള്ള എല്ലാവരും ഇതൊക്കെ വന്ന് കഴിക്കും, അതുകൊണ്ട് രാവിലെ അങ്ങ് ഉണ്ടാക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിൽ ഞാനിവിടെ ഒരു പരിപ്പ് വട അങ്ങ് കഴിക്കാമെന്ന്. അപ്പോൾ ഒരു പരിപ്പ് വട, ഒരു ഉഴുന്ന് വട, നല്ല ചൂട് സാധനമില്ലേ, അപ്പോൾ ആളുകൾ വന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ചിലരൊക്കെ ഈ രാവിലെ പ്രഭാതത്തിൽ ഒരു ചായ കുടിക്കുകയല്ലാതെ ഇത്തരം കാര്യങ്ങളൊന്നും കഴിക്കത്തില്ല.
അത് നമ്മളെ പോലുള്ള ആളുകൾക്ക് അത്തരം ശീലമേ ഇവിടുത്തെ ഫിഷറീസിലാണ് ഡ്യൂട്ടി ചെയ്യുന്നത്.
ഇല്ല. ആ
അവരൊക്കെ ഈ പറഞ്ഞതാണ്
ഈ പിന്നെ ഈ ജലാശയത്തിൽ ഏതെല്ലാം തരം മീനുകളാണ് ഉള്ളത്? കട്ട്ലയുണ്ട്, ആ സിലോപ്പിയ, രോഹു.
ഇതൊക്കെ ഇവിടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഒരു സൊസൈറ്റിയാണ് പിടിച്ച് കുഞ്ഞുങ്ങളെ പിടിച്ചത്.
ആ അപ്പോൾ സൊസൈറ്റി ഉണ്ട് ഇവിടെ.
സൊസൈറ്റി പറഞ്ഞാൽ ഒരു മീൻപിടുത്തക്കാരുടെ സൊസൈറ്റി, അത് ഗവൺമെന്റ് തന്നെ ബാക്ക് ചെയ്യുന്ന സൊസൈറ്റി രജിസ്ട്രേഷൻ ഇല്ല.
ആ ആ
അത് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ്.
ആ
അവരെന്താ വെച്ചാൽ മീൻ കുഞ്ഞുങ്ങളെ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളെ ആ കുഞ്ഞുങ്ങളെ പിടിച്ച് ഫിഷറീസ് നമ്മൾ വിൽക്കുക, ഇങ്ങനെ ചൂണ്ട.
ഓ ഓ ഓ ഓ.
അതിന്റെ 50% തൊഴിലാളികൾ, 50% അവർ സൊസൈറ്റി മേടിക്കും.
ആ, അത് ശരി.
എന്നിട്ടാണ് അവർക്ക് ഡെവലപ്മെന്റ് നടക്കുന്നത്.
ആ, അപ്പോൾ ഈ തൊഴിലാളിക്ക് ഒരു ദിവസം എന്തായാലും എത്ര കൂലി കിട്ടും?
അതിന് പറയാൻ പറ്റില്ല. കാരണം ചില ദിവസം 10 കിലോ മീൻ 100 100 അല്ല, വലയ്ക്കാണ്.
ഉം. ആ ആ ആ. ഇവരെങ്ങനെ ചൂണ്ടയിട്ടാണോ പിടിക്കുന്നത്? വലയ്ക്കാ. അപ്പോൾ എവിടെയും വലയിടാം.
എവിടെ വല അവര് സാധാരണ ഒരു പാർട്ടിൽ ഇടും. കാരണം വെച്ചാൽ അവർ സ്ഥിരമായിരുന്നതുകൊണ്ട് അവർക്ക് ചെറിയ ഇല്ലാതിരിക്കാൻ അവർ സ്ഥിരമായിടുന്ന സ്ഥലത്ത്
ആ ആ ആ. അപ്പോൾ എല്ലാ സ്ഥലത്തും ഇടത്തില്ല.
ഇടും. പക്ഷെ ആ ഓരോ ഇപ്പൊ ഇവിടെ ഒന്ന് രണ്ട് ആളുകൾ ഇടുന്നുണ്ട്. വേറൊരാളുകൾ അവരുടെ വീടിന്റെ പരിസരമാകുമ്പോൾ അവർക്ക് ഇറങ്ങി വരാൻ എളുപ്പമാണ്.
ഓ ആ ആ.
5-6 മണിക്ക് പോയി പിടിക്കാം.
ഓ ഓ. ഉം, ഉം.
കാര്യം
പിന്നെ അവർക്ക് ഈ മീൻ പിടിക്കാനായിട്ട് പോകുമ്പോൾ അവർക്ക് എന്തെങ്കിലും സുരക്ഷിതത്വം അങ്ങനെയുള്ള എന്തെങ്കിലും?
ആ കമ്പനിയുടെ ഒരു ഭാരവാഹിത്വമുണ്ട്.
ആ ആ.
അപ്പൊ അവർക്ക് വെള്ളത്തിൽ സംഭവിക്കുന്ന ഇൻഷുറൻസ്
ഉണ്ടല്ലേ? ഉം, ഉം, ഉം. അപ്പോൾ ഇൻഷുറൻസ് ഉണ്ടെങ്കിലേ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ഒരു 10 കിലോ മീനൊക്കെ കിട്ടിയാൽ എത്ര രൂപ കിട്ടും?
അതായത് 70 രൂപ.
ഈ കാളാഞ്ചി എന്നൊക്കെ പറയുന്ന മീൻ ഒരു 10 കിലോ ഒക്കെ കിട്ടിയാൽ എത്ര?
അതെ, ഇവിടെ 150 രൂപ.
ഞാൻ ഈ കാളാഞ്ചി മീൻ ഇന്നലെ ഫ്രൈ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ്, നെയ്മീനേക്കാൾ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കാളാഞ്ചി.
എത്ര കഴിച്ചു?
പ്രകാശ് എന്നെ വിളിച്ചോണ്ട് പോയി നമ്മുടെ ഒരു ഹോട്ടലിൽ അവിടെ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് കാളാഞ്ചി ഉണ്ടെന്ന് പറയാം. അപ്പോൾ എന്താ ഈ കാളാഞ്ചി എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും മീൻ ഇപ്പോൾ വരട്ടെ എന്ന് പറഞ്ഞു. മീൻ വന്നു. അപ്പോൾ നല്ല നമ്മുടെ നെയ്മീൻ കട്ട് ചെയ്ത് ഫ്രൈ ആക്കുമല്ലോ, അതുപോലാണ് ഫ്രൈ. ആ ആ, നല്ല അടിപൊളി മീനാണ്. എനിക്കന്ന് കായലിലെ മീൻ നമ്മൾ ഈ ഉപ്പ് രസത്തിലുള്ള മീൻ കഴിച്ച് കഴിയുമ്പോൾ ഈ മീൻ ടേസ്റ്റ് ഇല്ലെന്നാണ് ഞാൻ വിചാരിച്ചു. പക്ഷേ ഈ മീൻ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു.
സാധാരണ നമ്മൾ ചോദിക്കുന്ന അവിടെ നിന്നല്ലേ
ആ ആ
അത് അവർ സ്ഥിരമായി കഴിക്കുന്ന ഉപ്പ് രസത്തിലുള്ള
ആ. പക്ഷേ ഇത് ഉപ്പ് രസത്തിലുള്ള മീൻ കഴിക്കുന്നതിനോടൊപ്പം തന്നെ അത്രയും ടേസ്റ്റ് ഈ കാളാഞ്ചിക്ക് ഉണ്ടായി എന്നുള്ളത്. നല്ല മീനായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. ഓരോ യാത്രകളും നമ്മൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
അതെ,
അനുഭവങ്ങൾ. ഈ മലയൊക്കെ എത്രയോ.
ഇങ്ങനെ ചുറ്റി അപ്പുറത്തൂടെ തന്നെ റൗണ്ട് ചെയ്തിട്ട് തിരിച്ചെത്തുന്നത്.
ഉം, ഉം, ഉം.
ഈ പാലം വലിയ
ആ പാലം വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലൂടെ ചുറ്റാൻ പറ്റും.
ഇങ്ങോട്ടാണ് വരുന്നത്, ഇവിടെ പോകാനില്ല.
ആ, ഇപ്പോൾ ടൂറിസ്റ്റുകൾ മുഴുവൻ ഇതിലേ കൂടെ സഞ്ചരിക്കുകയാണ്.
ഒരുപാട് അങ്ങോട്ട് പോകണം. വൈകുന്നേരമായി. ആ വൈകുന്നേരം
ഉം. ആ, അത് ശരി.
ആളുകൾ വഴിയിലൊക്കെ
ആ ആ ആ.
ബ്ലോക്ക്
ആ, അപ്പോൾ അങ്ങനെ ബ്ലോക്കായി കഴിയുമ്പോൾ അതിന് വഴിയില്ല.
വഴിയില്ല.
ഉം.
ആ ഒരു
അതെ അതെ.
ഈ മലയിലൊക്കെ കയറും. ഈ രാത്രിയൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ആ, അപ്പോൾ അങ്ങനെ രാത്രിയിലൊക്കെ ആളുകൾ വരുമ്പോൾ പോലീസ് ശരിക്കും കൃത്യമായി ഒന്ന് ആലോചിക്കേണ്ടതാണ്. കാരണം ഈ എന്തെങ്കിലും ഒരു കാര്യമായി വന്നിട്ട് ഏതെങ്കിലും ആത്മഹത്യയോ അല്ലെങ്കിൽ കൊലപാതകമോ. ആ, അതൊരു ആ. ഉം, ഉം, ഉം,
എങ്ങനെ?
ഉം. ഇതാണ് ഒരു 9 മണിക്ക് ശേഷം, രാത്രി 9 മണിക്ക് ശേഷമൊക്കെയാണ് ആളുകൾ, പിള്ളേരും ഒക്കെ ഇവിടെ വരുന്നു, രാത്രി വരുന്നു, രാവിലെ പോകുന്നു തിരിച്ച്. ഒരു അപകടമാണെന്നാണ് പറയുന്നത്. ശരിക്കും അത് ഗൗരവത്തോടുകൂടി പോലീസ് കാണുമായിരിക്കും, അധികാരികൾ കാണണം.
അതിന്റെ വിഷയമുണ്ടല്ലോ, എന്റെ കാലത്ത് നമ്മുടെ സുഹൃത്തുക്കളെ പോലീസുകാർക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
ഞങ്ങൾ ഒരുമിച്ച് വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ തെറ്റാണ്, ഇവിടെ സഞ്ചരിക്കാൻ പാടില്ലെന്ന് പറയുന്നു, സഞ്ചാരം തടസ്സപ്പെട്ടു.
ഉം. ഓ, ജനാധിപത്യമാണല്ലോ.
എന്താ സഞ്ചാരം തടസ്സപ്പെട്ടു?
ഉം,
ഞാൻ ഒരു കാര്യം ചെയ്യാം, ഫോൺ നമ്പറാണ് വീട്ടിലേക്ക് വിളിക്കാം.
ഉം, ഉം.
വിളിച്ചു. വീട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോഴേ പോലീസുകാരുടെ അച്ഛനും അമ്മയും മറുപടി പറഞ്ഞെന്താ അറിയും?
ആ,
അതെ, എൻ്റെ കുട്ടി എവിടെ പോകണം എന്ത് പോകണം അവർ തീരുമാനിക്കും, നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യം.
<laughs> അത് ശരി.
ഞങ്ങളെ പോലീസുകാർ പറയും ഞങ്ങൾ എന്തിനായി കളിക്കുന്നത്, വല്ലാത്ത കഷ്ടം തന്നെ.
കാലം മാറി. അതെ അതെ. നിങ്ങൾ അച്ഛനും അമ്മയും വിളിച്ചോളാനാണ് പറയുന്നത്.
അതെ
അങ്ങനെ അവർ വിളിച്ചു. വിളിച്ചപ്പോൾ പറയുന്നത് എൻ്റെ മക്കൾ എങ്ങനെ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
അതെ, ആ റിട്ടയർഡ് DYSPയുടെ മോളാണ്.
ഓ, ആ ആ, റിട്ടയർഡ് DYSPയുടെ മകളാണ്, തമിഴ്നാട്ടിലെ അല്ലേ?
ആ കുട്ടിയും പറഞ്ഞതാ പോലീസ് ഡിപ്പാർട്ട്മെന്റ്.
അപ്പോൾ അത് കാലം മാറി, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. സാഹചര്യങ്ങൾ, ജനാധിപത്യത്തിൻ്റെ ഒരു വലിയ ദോഷം.
അവിടെ പോലീസ് ഞങ്ങൾ വിളിച്ച്, ഞങ്ങൾ വെറുതെ കുരിശ് ഞങ്ങളുടെ തലയിൽ ഏറ്റില്ല.
അതെ അതെ. ഉം.
സാർ, ഇടയിലിടയിൽ ഒരു വെള്ള സാധനം പൊങ്ങി കിടക്കുന്നുണ്ട് ഡാമിനകത്ത്.
ആ ആ ആ.
അത് വലയിട്ടിരിക്കുക.
ഓ, വലയിട്ടിരിക്കുക.
ആ വലയുടെ മറ്റേതുണ്ടല്ലോ, അറിയുന്നില്ല, ഇങ്ങനെ പൊങ്ങി കിടക്കും.
ഉം, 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 ഉം. ഓ, അതാണ് ആ. അപ്പോൾ ഈ വലയെ ഒരു എത്ര നാളിൽ എത്ര മണിക്കൂറെടുക്കും?
അല്ല, പിന്നെ അങ്ങനല്ല, തലേ ദിവസം വൈകുന്നേരം 5 മണി വൈകുന്നേരം കൊണ്ടിടുക, ഇട്ടിട്ട് രാവിലെ മീൻ എടുക്കാം.
ആ. ഓ, 5 മണിക്ക്.
ശേഷം അവരുടെ സമയത്തനുസരിച്ച്
ഉം. രാവിലെ എടുക്കുമ്പം എന്തായാലും ഒരു 10-15 കിലോ മീൻ കിട്ടും.
അത് എല്ലാ സമയത്തും അങ്ങനെ പറയാൻ കഴിയില്ല.
ഉം.
എന്നാലും മീൻ ഉണ്ടാവും.
ഉണ്ടാവും.
അവർക്ക് ഇത്ര കൂടുതൽ കുറവ് പറയുന്നത് അവർക്കറിയാൻ കഴിയും.
പക്ഷെ ഒരു മീനും വിൽക്കാതിരിക്കുന്നില്ലല്ലോ. അപ്പം തന്നെ ആളുകൾ എടുത്തുകൊണ്ട് പോകും.
ഇല്ല, നേരെ
സൊസൈറ്റി കൊണ്ട് സൊസൈറ്റിയിൽ നിന്ന് ഹോട്ടലുകാരും മറ്റു ജനവും എല്ലാം മേടിക്കും.
വേറെ വെള്ളത്തിൽ എന്റെ അടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഞാൻ ഡയറക്റ്റ് വന്ന് വാങ്ങിക്കുകയാണെങ്കിൽ അവർ 150 രൂപ, മറ്റൊരു 75 രൂപ.
ആ ആ. ഓ, ആ, അതാണ്.
അങ്ങനെ വിൽക്കാൻ പാടില്ല, അങ്ങനെ
ആ, അപ്പോൾ ഈ സൊസൈറ്റി വഴിയാണ് 75 രൂപയ്ക്ക് മീൻ കിട്ടും.
ആ
അതല്ല ഇവർ നേരിട്ട് കൊടുക്കുകയാണെങ്കിൽ 150.
150. അപ്പൊ അത് വിൽക്കാൻ പാടില്ല.
പക്ഷെ അങ്ങനെ വിൽക്കാൻ പറ്റുമോ? പാടില്ല. ഉം.
പക്ഷെ നമ്മൾ ചെയ്യുന്ന കാര്യം ഇപ്പൊ നമ്മള് സുഹൃത്തുക്കൾക്ക് വിളിച്ചു പറയാം, ആ മീൻ വന്നു അവൻ നമ്മുടെ കടയിൽ എവിടെയെങ്കിലും മീൻ വെക്കും, നമ്മൾ കൊണ്ട് പൈസ.
ഉം. ആ ആ ആ ആ. അതൊരു പ്രശ്നം.
അങ്ങനെയാണ് നടത്തുന്നത്.
ആ, മീൻ കൊണ്ടുപോകും. അത് ഈ വലയിട്ട് പിടിച്ചുകൊണ്ട് പോയതാണ്. ഈ സൊസൈറ്റിയുമായി ബന്ധപ്പെടുന്ന ആളുകൾക്ക് മാത്രമല്ലേ ഇതിനകത്ത് മീൻ പിടിക്കാൻ പറ്റൂ, വേറെ ആർക്കും പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ നാട്ടുകാർ മൊത്തം ഇറങ്ങും. നാട്ടുകാരെന്നല്ല, ഈ ജില്ലയിൽ നിന്നും മാറി നിൽക്കുന്ന ആളുകൾ വരെ ഇവിടെ വരും മീൻ പിടിക്കാൻ.
ഒരു കള്ളത്തരം തലയിൽ
ആ ആ ആ
ഈ നമ്മുടെ പരിസരത്തുള്ള അവരെന്ത് ചെയ്യും?
ആ ആ ആ, അത് ശരി.
ഈ വല അത് വല മോഷ്ടിച്ചാലുള്ള അപകടം എന്ന് വെച്ചാൽ വലയ്ക്ക് ഭയങ്കര വിലയാണ്.
ആ
വലയും പോകും, മീനും ഉണ്ടാവില്ല.
ആ.
അതൊരു വലിയ ചില ചില ആളുകൾ ST-കാരാണ്, ST-കാർ താമസിക്കുന്നത്.
ഈ ഈ മോഷ്ടാക്കളെ പിടിക്കാനൊന്നും പറ്റത്തില്ല.
അതുകൊണ്ട് രാത്രി പെട്രോളിംഗ് ഉണ്ട് അവരുടെ.
ആ ആ ആ
ST-കാരാണ്, ST-കാരാണ്.
ആ.
അവർക്ക് പരിമിതികൾ
ഉണ്ട് ഉണ്ട്. ആദിവാസി മേഖലയുണ്ടോ ഇവിടെ? ആ.
ST colony.
ഓ, അത് ശരി. എത്ര കോളനി ഉണ്ട് ഇവിടെ? ഉം, ഉം. തെക്കേ മലമ്പുഴ. നമ്മൾ വന്ന സ്ഥലം?
മലമ്പുഴയിൽ തുടങ്ങി തെക്കേ മലമ്പുഴ.
ഓ, മലമ്പുഴയിൽ നമ്മൾ ആരംഭിച്ചിട്ട് തെക്കേ മലമ്പുഴയിൽ അവസാനിക്കും.
ആ
ആ, പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിലോട്ട് പോകണമെങ്കിൽ ആ പാലം പണിയണം.
അങ്ങോട്ട് പോകാൻ ഒക്കില്ല, കാരണം പാലം പണിത്.
അപ്പോൾ അതിന് പാലം പണിഞ്ഞിട്ട് വരുമ്പോൾ നമുക്ക് അവിടെയും കൂടെ ഒക്കെ പോകാൻ പറ്റും. പക്ഷേ ഈ ഇത്തരം ഈ ഡാമിൻ്റെ സൈഡുകളിലെല്ലാം ഈ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. കാരണം തണലേകാൻ പറ്റും. അല്ലെങ്കിൽ ഈ പാലക്കാട് പോലുള്ള ഒരു സ്ഥലത്ത് ഭയങ്കര വെയിൽ, ചൂടും. പക്ഷെ ഇവിടെ നല്ല തണുപ്പുണ്ട്. എനിക്ക് ചൂടായിട്ടൊന്നും അനുഭവപ്പെട്ടു. നല്ല തണുപ്പായിട്ട് എനിക്ക്.
ഏത് വഴി?
പാലക്കാട് വരുന്നവരെ സംബന്ധിച്ച് മലമ്പുഴ ഡാമിലെത്തുമ്പോൾ മലമ്പുഴ ഡാമിൽ ഒരുപാട് പുതിയ പുതിയ സംവിധാനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ഈ ഡാമാണ് ഏറ്റവും വലിയ ഭംഗിയും ആളുകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഡാമാണ്. പക്ഷേ ഡാമിലിപ്പോൾ ഇങ്ങനെയൊരു മാറ്റം വന്നത് കുറേയധികം ടൂറിസ്റ്റുകളെ ഇവിടെ ആകർഷിക്കാൻ കഴിയും എന്നുള്ളതാണ്. വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. ആ വലയിട്ടേക്കുന്ന നമ്മുടെ കരയിൽ തന്നെ കരയോട് ചേർന്നാണ് വലയിട്ടേക്കുന്നത് പല സ്ഥലത്തും. ഇവിടെയാണ് അവസാനം അല്ലേ?
ഇതൊക്കെ ഇവിടെയൊക്കെ വൈകുന്നേരം ആയ ഭയങ്കര
ഇവിടെ എല്ലാം തിരക്കാണ്. ഹോം സ്റ്റേകളാണ്. അപ്പോൾ ഒരു ഹോം സ്റ്റേയിലൊക്കെ എത്ര പേര് ഉണ്ടാവും? ആ ഒരു വീടെടുത്ത് എടുക്കും.
ഇതാണ് പാലാണ്. ഈ പാലം പണിത് രൂപപ്പെടുത്താൻ
ആ ഓ, ഈ പാലം എന്താ പറ്റിയതാ?
കുറേ കാലം
ഓ,
സ്ട്രക്ചറലി വീക്കായി.
ഈ പാലം.
അത് കഴിഞ്ഞിട്ട് അച്യുതാനന്ദ വന്നത് ഞാൻ ഫസ്റ്റ് അച്യുതാനന്ദ
നമ്മുടെ മുൻ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ വന്നതിന് ശേഷമാണ് ആ പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ഈ പാലം പോയി. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ തുടക്കുന്നിടത്തൊരു ക്ഷേത്രം, അവസാനിക്കുന്നിടത്തൊരു ക്ഷേത്രം.
ഈ ക്ഷേത്രത്തെ ഉത്സവമായിട്ടാണ്
ഓ, ഈ ക്ഷേത്രത്തിന് ഉത്സവമായിട്ട് മറ്റിടത്തോട്ടുണ്ട്. അപ്പോൾ ഈ പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുക.
സ്ട്രക്ചറലി അയൺ ഫാബ്രിക്കേഷൻ വെച്ചിട്ടുണ്ട് എന്താണ് ചെയ്യുന്നത്? പിന്നീട് വരാൻ ഇത് വെച്ചാൽ ഈ ബ്രിട്ടീഷ്
ഓ, ഇവിടം വരെ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഈ പാലം വന്നു കഴിയുമ്പോൾ നമുക്ക് അപ്പുറത്തോട്ട് പോകാം. ഈ പാലമാണ് എൻഡ്.